ആലപ്പുഴ ചാരുമൂട്ടിൽ പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന അക്കുട്ടി മരിച്ചു ഒൻപത് വയസ്സുള്ള സാവനാണ് മരിച്ചത് രണ്ടു മാസം മുമ്പായിരുന്നു നായയുടെ ആക്രമണം പരിക്ക് ശ്രദ്ധയിൽപ്പെടാത്തതിന് തുടർന്ന് വാക്സിൻ എടുത്തിരുന്നില്ല രണ്ടാഴ്ച മുൻപാണ് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത് തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു ശരത് എസ് ചേരുന്നു ചെയ്യുന്നു കൂടുതൽ വിവരങ്ങളുമായി ശരത്ത് ഒടുവിലാ കുഞ്ഞിൻ്റെ മരണം സ്ഥിരീകരിച്ചു അല്ലേ നേരത്തെ തന്നെ എനിക്ക് തോന്നുന്നു ബ്രെയിൻ ബ്രെയിൻഡെത്ത് ഒരു അവസ്ഥയിലായിരുന്നു കുറഞ്ഞ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് അല്ലേ ശരത് ശരത്ത് ആണ് നമുക്കൊപ്പം ചേരുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ പേവിഷബാധയെ ഏറ്റത് ആ കുട്ടിയുടെ ശരീരത്ത് നായക്കടിച്ചു തന്നെ പാടുകളൊന്നും ഉണ്ടായിരുന്നില്ല ഒരു ചെറിയ പോറൽ മാത്രമാണ് ഉണ്ടായിരുന്നത് അത് കാര്യമായി ആരും ഗൗനിച്ചിരുന്നതുമില്ല പിന്നീടാണ് കുഞ്ഞ് പേയുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയത് അപ്പോഴേക്കും വാക്സിൻ എടുക്കാത്തത് കൊണ്ട് തന്നെ പേവിഷബാധ മൂർച്ഛിച്ചിരുന്നു രണ്ടാഴ്ച മുൻപാണ് ലക്ഷണങ്ങൾ കുട്ടി കാണിച്ചു തുടങ്ങിയതും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും കുട്ടിയെ രക്ഷിക്കാൻ സാധിച്ചില്ല ശരത്ത് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിലായി കുട്ടി ബ്രെയിൻ്റെ എത്തുന്നൊരു അവസ്ഥയിൽ തന്നെ ായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്തായാലും കുട്ടിയുടെ മരണ വാർത്ത ഇപ്പോൾ സ്ഥിരീകരിച്ചു അല്ലേ ശരത്താണ് നമുക്കൊപ്പമുള്ളത് ആലപ്പുഴ ചാരുമൂട്ടിൽ പേവിഷബാധയേറ്റ ഒൻപത് വയസ്സുകാരൻ സാവൻ ആശുപത്രിയിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത് വളരെ വേദനിപ്പിക്കുന്ന വാർത്തയായിരുന്നു ഈ കുഞ്ഞിന് പേവിഷബാധയേറ്റ വിവരമാര് പറഞ്ഞില്ല ശരത് ആ കുഞ്ഞിന്റെ മരണം എപ്പോഴാണ് സ്ഥിരീകരിച്ചത് അരുൺകുമാർ ഇന്ന് വൈകിട്ടോടുകൂടിയാണ് സാവന്തിന്റെ മരണം സ്ഥിരീകരിച്ചത് കഴിഞ്ഞ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറച്ച് ദിവസമായി കുട്ടി അബോധാവസ്ഥയിലായിരുന്നു വെന്റിലേറ്ററിലായിരുന്നു ചികിത്സയിലുണ്ടായിരുന്നത് തിരുവല്ലയിലെ സ്വകാര്യ മിരിവേസ് ആശുപത്രിയിലായിരുന്നു കുട്ടി ചികിത്സയിലുണ്ടായിരുന്നത് ഈ സൂചിപ്പിച്ചതുപോലെ രണ്ടാഴ്ച മുമ്പാണ് കുട്ടി ഇത്തരത്തിൽ ഒരു പേവിഷബാധയുടെ ലക്ഷണങ്ങളും പനിയും ഉൾപ്പെടെയുള്ള രോഗങ്ങളും മൂർച്ഛിച്ചത് ആദ്യഘട്ടത്തിൽ പനിയായിരുന്നു ഉണ്ടായിരുന്നത് പിന്നീട് കുട്ടി വെള്ളം കാണുമ്പോൾ ഉൾപ്പെടെ ഒരു വെപ്രാമം കാണിക്കുന്നു അത് സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പേവിഷബാധ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത് ആ ഘട്ടത്തിൽ പോലും പേവിഷബാധയ്ക്കുള്ളൊരു സാധ്യത കുടുംബം പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കാരണം കുട്ടിയുടെ ശരീരത്തിൽ പാടുകളോ നായകടിച്ചതിൻ്റെ പാടുകളോ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല പിന്നീട് പരിശോധിച്ച് ശേഷമാണ് ഇതൊരു പേവിഷബാധയാണ് എന്ന് സ്ഥിരീകരിച്ചത് അതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ് മൂന്ന് മാസം മുൻപ് കുട്ടിക്ക് നേരെ ഒരു നായയുടെ ആക്രമണം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ള വിവരം കുട്ടി തന്നെ പറയുന്നു ആ ഘട്ടത്തിൽ പക്ഷേ വീട്ടുകാരും ശ്രദ്ധിച്ചിരുന്നില്ല മൂന്ന് മാസം മുമ്പ് കുട്ടി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ കുട്ടിയുടെ ദേഹത്തേക്ക് നായ പെട്ടെന്ന് ചാടിക്കേറിയിരുന്നു ആ പക്ഷേ അന്ന് വലിയ പരിക്കുകളോ കോറലുകളോ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടി വീട്ടുകാരോടും പറഞ്ഞില്ല വീട്ടുകാർ ഇത് കാര്യമായി ശ്രദ്ധിക്കുകയും ചെയ്തില്ല അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് വാക്സിൻ എടുക്കുകയും ഉണ്ടായിരുന്നില്ല പിന്നീട് ഇത്തരത്തിൽ ഈ ഒരു ലക്ഷണം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവിഷബാധ സ്ഥിരീകരിച്ചത് നിലവിൽ കുട്ടി കുട്ടിയുമായി സമ്പർക്കത്തിൽ വന്നവരൊക്കെ തന്നെ അതായത് കുട്ടി പല സ്കൂളുകളിൽ പിന്നീട് പോവുകയും നീന്തൽ കുളത്തിൽ ഉൾപ്പെടെ പോയിരുന്നു അപ്പം വീട്ടിൽ തന്നെ അപ്പൂമ്മയെ കുട്ടിയെ ഏതൊരു ഘട്ടത്തിൽ കടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ രീതിയിൽ അവരെയൊക്കെ തന്നെ നിലവിൽ വാക്സിനേഷൻ നടത്തിയിട്ടുണ്ട് അപ്പം ഈ കുട്ടി ഇപ്പം രണ്ടാഴ്ചയോളമായി വളരെ കൂടുതലാവസ്ഥയിലായിരുന്നു ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ തുടരുകയായിരുന്നു ആദ്യം ഈ സൂചിപ്പിച്ചതുപോലെ അടൂരിൽ ആശുപത്രിയിലായിരുന്നു കാണിച്ചത് പിന്നീട് കൂടുതലവസ്ഥയിലെ തുടർന്ന് തിരുവല്ലയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത് വെന്റിലേറ്ററിൽ മരണത്തിലേക്ക് കുട്ടിയെന്തായാലും